കാരുണ്യരൂപാ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. കാരുണ്യരൂപാ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. രാജാധിരാജ ജല്ല ജലാലേ ജന്മം ദാനമായി നൽകിയോനേ. കാരുണ്യരൂപാ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. രാജാധിരാജ ജല്ല ജലാലേ ജന്മം ദാനമായി നൽകിയോനേ. അല്ലാഹുവേ എൻ അല്ലാഹുവേ അഖിലം വാഴും തമ്പുരാനേ. അല്ലാഹുവേ എൻ അല്ലാഹുവേ അഖിലം വാഴും തമ്പുരാനേ. അറിവിൻ വെളിച്ചമായെന്നും സ്നേഹമേകി അരികെ വരേണമേ. കാരുണ്യരൂപാ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. രാജാധിരാജ ജല്ല ജലാലേ ജന്മം ദാനമായി നൽകിയോനേ.
എന്നുമെന്നും കേഴുന്നു ഞാൻ ഏകയിലാഹേ നിൻ മുന്നിൽ. എന്നുമെന്നും കേഴുന്നു ഞാൻ ഏകയിലാകെ നിൻ മുന്നിൽ. എന്നിലെ മോഹങ്ങളറിയും ഏകാശ്രയമേ റബ്ബേ. കാരുണ്യരൂപ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. രാജാധിരാജ ജല്ല ജലാലേ ജന്മം ദാനമായി നൽകിയോനേ. നിത്യസ്നേഹത്തിൻ വെളിച്ചമാ നിത്യവും നിറയും ചൈതന്യമേ. നിത്യസ്നേഹത്തിൻ വെളിച്ചമാ നിത്യവും നിറയും ചൈതന്യമേ. നീയല്ലോ സർവം എന്നെന്നും നീ മാത്രമേ ഏകാശ്വാസം. കാരുണ്യരൂപ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. രാജാധിരാജ ജല്ല ജലാലേ ജന്മം ദാനമായി നൽകിയോനേ. കാരുണ്യരൂപ കനിവിൻ്റെ നാഥ കാത്തരുളേണം തമ്പുരാനേ. Thank you.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അതിനു മുമ്പ് ഞാൻ എന്റെ പ്രേക്ഷകരെ ഒന്ന് വിളിച്ചോട്ടെ. നമസ്കാരം, ഗുഡ് ഈവനിങ്, യുവിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി ചോദിക്കാം, പേടിക്കണ്ട, ഞാൻ ഒന്നും ചോദിക്കാൻ പറ്റില്ല. എന്തായിരിക്കും വരുന്നതെന്നാണെങ്കിൽ എന്റെ മുഖത്ത് നോക്കിയിട്ട് നോക്കുന്നത് അല്ലേ? ഈ സോങ് കേട്ടിട്ട് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞ രീതിയിലൊക്കെ പാടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്.
ഞാൻ തന്നെയാണ്.
നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ പാട്ടിന്, അതല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മളൊരു പാട്ടെടുത്ത് പാടുമ്പം അതില് ഒരു സിംഗർ എന്ന നിലയിൽ ഒരു സിംഗർ ഒരാളുടെ പാട്ടെടുത്ത് പാടുമ്പം നമ്മൾ അതിനകത്ത് നോക്കേണ്ടത് മ്യൂസിക് ഡയറക്ടർ എന്താണോ ചെയ്തു വെച്ചിരിക്കുന്നത് അതേപടി നമ്മൾ പാടിയോ, ആ സിംഗർ എങ്ങനെയാണോ പാടിയിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു തിങ്സ് ഒക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ പേടിച്ചായിരിക്കും പാടുന്നത്. പക്ഷെ ഒരു മ്യൂസിക് ഡയറക്ടർ തന്നെ അദ്ദേഹത്തിന്റെ പാട്ടെടുത്ത് പാടുമ്പോൾ നമ്മളെ ഇഷ്ടം പോലെ പാടാലോ അല്ലേ?
അതെ, ശരിയാ.
എന്തെങ്കിലും ഇംപ്രവൈസ് ചെയ്ത് പാടിയിട്ടുണ്ടോ ഇപ്പൊ പാടിയപ്പോ?
ചെറിയ മാറ്റങ്ങൾ മാത്രം.
ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പേര് റഷീദ് അല്ലേ? എവിടെ ഇവിടെ എവിടെയാണ്
റഷീദ് പള്ളിക്കൽ.
റഷീദ്?
പള്ളിക്കൽ വീട്ടുപേരാണ്.
പള്ളിക്കൽ
ഇവിടെ പിന്നെ ഷാർജ യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ.
വർക്ക് ചെയ്യുന്നത്. അവിടെ എന്തായിട്ട് സ്റ്റാഫ്?
ആ, സ്റ്റാഫ്.
ഓഫീസ് സ്റ്റാഫാണ്.
ആ, ഓക്കെ.
ഓക്കെ, ടീച്ചറൊന്നും അല്ലല്ലോ?
അല്ല അല്ല,
അല്ല. ഓക്കെ, നാട്ടില്
നാട്ടിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം.
പാലക്കാടുകാർക്ക് സന്തോഷം, ഒരു പാലക്കാടുകാരനോട് വന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പ് വേറെ മറ്റൊരു പാലക്കാടുകാരി ഉണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, ഒറ്റപ്പാലം അല്ലേ? നല്ല സ്ഥലമല്ലേ അവിടെ, ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം.
ആ, തീർച്ചയായും.
ഒന്ന് റിലാക്സ് ചെയ്ത് നിന്ന് അതിനെ ഞാനിതൊക്കെ സംസാരിക്കും.